Hello, welcome back to my കുട്ടി വ്ളോഗ്. ഈ സൈഡൊന്നും നോക്കണ്ട, ഇവിടെയൊക്കെ ഞാൻ പാക്ക് ചെയ്യാൻ വേണ്ടി ഐറ്റംസ് വെച്ചേക്കുവാണ്. സോ നമ്മൾ കാലങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ ഫ്രണ്ട്സും കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ പ്ലാൻ ചെയ്തൊരു സംഭവമാണ് ഗേൾസ് ഡേ ഔട്ട്. അതിലിപ്പോൾ ഗേൾസ് ഡേ ഔട്ടിൽ നമ്മുടെ എന്താ പറയുക, 3 പേരുടെ കല്യാണം കഴിഞ്ഞു. അതിലൊരാൾ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ കൂടെ അബ്രോഡ് പോവുകയും ചെയ്തു. ഇപ്പം ഇവിടെ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ഗേൾസ് ഡേ ഔട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വേറെ എവിടേക്കുമല്ല, നമ്മുടെ പാലക്കാട് ഫാൻറ്റസി പാർക്കിലോട്ടാണ് കേട്ടോ. സോ നമ്മൾ വേറെ എവിടെയും പോകുന്നില്ല, കാരണം നമ്മൾ ദൂരത്തൊക്കെ പ്ലാൻ ചെയ്താൽ നടക്കില്ല. സോ അടുത്താണ് പ്ലാൻ ചെയ്തേക്കുന്നത്. So I am so excited to meet them all. എനിക്കറിയില്ല, കാരണം നമ്മൾ നമ്മുടെ സെയിം വൈബിലുള്ള ഒരേ വൈബിൽ ഇപ്പം നിങ്ങൾ എന്നെ ഇങ്ങനെ കാണുന്നുണ്ടാവും, എൻ്റെ വെർഷനല്ല, എന്നാലും ഒരേ വൈബാണ്. നമ്മളെല്ലാവരും എങ്ങനെയൊക്കെ എടുത്താലും അവസാനം വരിക ഒരേ വൈബിലോട്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ കൂടെ ഒത്തുകൂടുമ്പോൾ അതൊരു വേറെ ലെവലായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ നമുക്ക് ക്യാപ്ചർ ചെയ്ത് വെക്കാമെന്നുള്ളത്. കാരണം ഇനിയിപ്പോൾ ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ബ്യൂട്ടിഫുൾ മെമ്മറീസ് ആട്ടോ എനിക്ക് കോളേജ് ലൈഫിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും എൻ്റെ കോളേജ് ലൈഫാണ്. ഏറ്റവും കൂടുതൽ അഡോർ ചെയ്യുന്നതും എൻ്റെ കോളേജ് ലൈഫാണ്. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട കാലഘട്ടമായിരുന്നു കോളേജ് ലൈഫ്. ആർക്കല്ല ഇഷ്ടപ്പെടാത്ത. സോ ആ സമയം നമ്മൾ കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പക്ഷെ ആ സമയം നമ്മുടെയൊക്കെ ഫോൺ പറഞ്ഞാൽ സ്റ്റോറേജ് വേഗം ഫുള്ളാവും. നമ്മൾ സാധാ ഫോണൊക്കെ യൂസ് ചെയ്യുന്നത്, നമ്മുടെ ഫോണിലൊന്നും അങ്ങനെ സ്റ്റോർ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എടുത്താലും എനിക്കിത് യൂട്യൂബിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ലൈക്ക് അത് ഒരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. സോ യെസ്, സോ ഞാനിതിപ്പോൾ തലേ ദിവസം ഇതിൻ്റെ ഇൻട്രോ എടുക്കുന്നേ, കാരണം നാളെ ഇനി എടുക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ആദ്യം തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. സോ നമുക്ക് എങ്ങനെ ഉണ്ടാവും ട്രിപ്പ് എന്നൊക്കെ നോക്കാം കേട്ടോ. സോ ഞാൻ രാവിലെ എണീച്ചു, കുറച്ച് നേരത്തെ എണീച്ചു കേട്ടോ. കാരണം ശ്രീതുവിനെ പോയിട്ട് വിളിക്കാൻ പോകണം. ശ്രീതു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഫസ്റ്റായിട്ട് ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്ത ആളാണ്. എവിടേക്കെങ്കിലും പോണ ദിവസമായിരിക്കും മുടി ഇങ്ങനെ ചപ്പിതങ്ങനെ ഇങ്ങനെ ഉണ്ടാവുക. നിങ്ങൾക്ക് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടോ? ഇത് ഞാൻ കറക്റ്റ് ഇന്നലെ പക്ഷെ എണ്ണ ഇട്ടു, പക്ഷെ ഇത്ര ചപ്പെന്ന് വിചാരിച്ചില്ല. എവിടേക്കെങ്കിലും പോണ സമയത്തായിരിക്കും ഇങ്ങനെ ഉണ്ടാവുക. ഹായ് ഗൈസ്, ഇതാണ് ശ്രീതു. അവളുടെ കല്യാണമാണ് അടുത്ത മാസം. ശ്രീതു രാവിലെ എണീച്ച് ഐലൈനറൊക്കെ എഴുതിയിട്ട് വന്നിരിക്കണു. ഞാൻ എന്തോ പോലെ ഇരിക്കണു.
എഴുതാൻ പറ്റിയില്ല എനിക്ക്.
നോണ പറ, നീ മേക്കപ്പ് ഇട്ടുണ്ട്, സത്യം പറ.
പൗഡർ ഇട്ടു, ഐലൈനർ ഇട്ടു. നിങ്ങൾക്ക് വന്നൂടെ പെട്ടെന്ന്?
നിങ്ങൾ കുളിച്ചിട്ടൊന്നുമില്ലേ?
എടി 9:45 നിങ്ങൾ എത്തേണ്ടത്.
എടി ശ്രുതി എവിടെ?
ശ്രുതി എവിടെ?
ക്യാമറ ഓഫാക്കും.
അതോ
എന്നാ ഞങ്ങള് ക്യാമറ ഓണാക്കാം, ഓണാക്ക്.
ശ്രുതി എവിടെയെന്ന്? ആ ആ
ഞങ്ങള് ക്യാമറ ഓണാക്ക, നീ ഓണാക്ക്.
അറ്റിച്ചേ.
പിന്നെ
ശ്രീതുവിനെ നോക്കുമ്പോ ശ്രീതു പൗഡർ കണ്ണൊക്കെ എഴുതിയിട്ട് വന്നിരിക്കുക രാവിലെ തന്നെ. ശ്രീതുവിനെ വരനെ ആവശ്യമുണ്ട്, വേണ്ടവർ Varna Vlogz ഇൽ കോണ്ടാക്ട് ചെയ്യുക. അയ്യോ, ഇനി എത്ര പേര് വരും ശ്രീതു?
ഓ, ആരും വരില്ല.
അങ്ങനെ നമ്മൾ, ഞാൻ നോക്ക് ബ്ലഷ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ഫാന്റസി പാർക്കിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇതൊക്കെ ഞാൻ റിയൽ വോയിസിൽ ഇങ്ങനെ ഇടും കേട്ടോ.
എടി പെണ്ണ്.
ഇതെന്ത് എല്ലാ ടൈമും ഫോണിൽ തന്നെ ആരാണ്?
ഓ, ഇത് ഇത് ഇത്.
ഓക്കെ,
അങ്ങനെ
നിന്റെ ഫാൻസ് നിരാശപ്പെടും കേട്ടോ.
എനിക്ക് ഫാൻസേ ഇല്ല.
ശ്രീതുവിന് എത്ര പേരുണ്ടറിയോ എന്നോട് പറയൂ, അയ്യോ നിങ്ങളുടെ ആ ബ്രൈഡൽ മേക്കപ്പ് ചെയ്ത ആ കുട്ടിയെ ഞാൻ കണ്ടിരുന്നു.
ഓ, പിന്നെ പിന്നെ
നമുക്ക് അവര് വരുമ്പോ വീഡിയോ ഇനി രണ്ടാൾക്കാരും കൂടെ വരാനുണ്ട് കേട്ടോ. നമ്മൾ കറക്റ്റ് കണ്ടോ, ഫാന്റസി പാർക്ക്, പാലക്കാടുകാരുടെ വികാരം. നമ്മൾ ഈ ഇവിടെ എത്തിയതിന് ഇത്ര ആഡംബരം. നമ്മൾ ഫാൻസിയിൽ വന്നേക്കുവാണ് ഗായ്സ്. ശ്രീതുവിന് ഷോപ്പിംഗ്. ശ്രീതു ഒരു ഷോപ്പ് ഹോൾ. ഈ ടീഷർട്ട് വേണം. ഇവിടെ ഷോർട്സ് ഉണ്ടാവും തോന്നുന്നു അല്ലേ?
ആ, ചെരുപ്പുണ്ടോ? ആ, ഇതാ
എത്ര നമ്മളുണ്ടല്ലോ ഒരു
കാട്ടുമണ്ട അങ്ങനെ എന്തോ സ്ഥലമാണ്.
അവരാ വഴിയായിരിക്കില്ല.
സ്ഥലം. ആ,
ഇവിടെ കടുക്കാങ്കുന്നം.
കടുക്കാൻ കുന്നോടി.
ആ എത്തി എത്തി
ഓക്കെ, it's okay.
കുടക്കാങ്കുന്നം.
വടി കൊടുക്കാൻ കുന്നം.
ഓ ഞാൻ നോക്കുമ്പോ ചപ്പി മണ്ട പോലെ ഇരിക്കണു. നമ്മ മിണ്ടാണ്ട് ആ ഹെയർ സ്റ്റൈൽ മതി. ഓക്കെ, സോ നമ്മള് നമ്മുടെ രണ്ട് കൂട്ടുകാർ ഇവിടെ എത്താറായിട്ടുണ്ട്. സോ നമ്മൾ കുറച്ച് ഫാഷൻ ആയിട്ട് നിക്കാന്ന് വിചാരിച്ച് പിച്ചക്കാരെ പോലെ ആയിട്ടുണ്ട് ഇപ്പോ. സത്യം എന്താ മുമ്പ് ഞാൻ ഇത്രയും. സോ അവരെ ഞങ്ങൾ കാണിച്ചു തരാം. ബസ്സിന്ന് ഇറങ്ങുമ്പോ തൊട്ട് അവരുടെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
പാമ്പ് പോലെ നിൽക്കണത്.
എന്റെ നോക്ക് ചപ്പിട്ട്. ഈ ഒരു ബസ്സിൽ അവരുണ്ടെന്നാണ് തോന്നുന്നത്.
അതടി കൺഫ്യൂഷനാണ്, അതാണ്.
എവിടെ? ഞാൻ കണ്ടില്ല.
ആ,
സൂം ചെയ്യട്ടെ. അതാ രണ്ട് കാലുകൾ. ചുരിദാറൊക്കെ ഇട്ടിട്ടാ വന്നിരിക്കണേ. ഇല്ല, അതല്ല തോന്നുന്നു അല്ലേ ഇവരുടെ ആ അതാ കാലില് പാന്റ് ഇടാത്തത്. അത് അഭിരാമി.
ഇനി പാന്റും ഷൂ ഇട്ടത് ശ്രുതി ആയിരിക്കും വിചാരിക്കണം. നോക്കട്ടെ നോക്കട്ടെ അവരുടെ മുഖം. എടി അതല്ലടി, അവരല്ല. എവിടെ? എടി, അത് അവരല്ല, ഞാൻ അവരാ വിചാരിച്ചേ. അവരിറങ്ങിയിട്ടില്ലടി, കാണാനില്ല. ഇതാ. ആ വിളിക്ക വിളിക്ക, ഇതാ ഇവര്. ആ ശ്രീതു, നമ്മുടെ കോളേജിലത്തെ മോഡേൺ ഗേള്. ഹായ്, വെറുതെ അഭിരാമി ഫ്രം ഇടുക്കി. എടി വാടി,
നോക്കടി, എനിക്കറിയായിരുന്നു ഇവള് അവിടെ കേറിയപ്പോ തൊട്ട് ഫോണോണ്ട് നിൽക്കുന്നു.
മോഡേൺ ഗേൾ കോളേജ്.
ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് ഇവളെ ഫോണ് കണ്ടു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് മാറി നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്
അയ്യോ, നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി കേട്ടോ. അപ്പോൾ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്തോ ഉണ്ട് അവിടെ വെച്ചത്, അതിട്ടാൽ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗം ഞാൻ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ശ്രീതു നല്ലൊരു ചളി അടിച്ചാർന്നു. എടി നിങ്ങളിതിൽ പോയിട്ട് വാ.
വന്നു മതി, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണ.
വേണ്ട, നമ്മൾ നാല് പേരും തന്നെ പോവുള്ളൂ.
എടി, ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ? അവര് നോക്കി ശ്രദ്ധിക്ക.
അയ്യോ ശ്രുതി എവിടെ? അതാ ഈയേ, ഞങ്ങളങ്ങനെ ആകാശത്തെത്തി ഗായ്സ്.
ശരിയാ,
ഞങ്ങളുടെ ബാക്കില് അതാ അതാ എവിടെ? അതാ ശ്രീതു. അല്ല അയ്യോ കാണുന്നില്ല അവളെ. ഞങ്ങളങ്ങനെ ആകാശത്ത് നിന്നും പോവുകയാണ്. എനിക്ക് ഛർദിക്കാൻ വരണ്ടിട്ടാ.
ലാൻഡ് ചെയ്യാൻ പോന്നെ.
ഞാൻ നിന്റെ മുഖത്ത് തന്നെ ഛർദിക്കും.
എനിക്ക് അത് അതിനേക്കാളും
അടുത്തത് നമ്മൾ ഇതിലാണ് കേറാൻ വേണ്ടി പോകുന്നത്. ഹായ് ഹായ്, അവളവിടെ
അടി നല്ല ഫ്രെയിം അടി.
നല്ല ഫ്രെയിമായി. ഞാൻ അതാ
ഹായ് ഗൈസ്, ഫോട്ടോ എടുക്കടി, അത് മാറ്റിട്ട്.
ഫോട്ടോ എടുക്കടി, ഒരു ടൈമർ ഇല്ല അല്ലേ?
ഉണ്ട്.
ഇതെങ്ങനെയാ?
നന്നായി കറങ്ങുവോ? തല ചുറ്റുവോ?
എവിടെ ഒരു സ്ഥലത്ത് മാത്രം ചിലപ്പോ ഇത്രയും സ്പീഡായിരിക്കും.
നമ്മൾ അങ്ങനെ നമ്മൾ
അത് അതതിനെ പിടിച്ചോട്ടാ.
ഇത് സൂപ്പർ ഇട്ടാ. നമ്മൾ നെക്സ്റ്റ് ഏത് ഡ്രൈവിൽ പോണു? നമ്മൾ കാർ ഓടിക്കാൻ പോകും. ശ്രീതുവാണ് ഗൈസ് ഡ്രൈവർ. എടുക്കണം അവരവിടെ.
നമ്മള്
ഹായ്, ശ്രീതുവാണ് ഗൈസ് ഡ്രൈവർ. ശ്രീതു ആക്സിഡന്റ് ആയ പെടുട്ടാ. വീണ്ടും മാസ്മരിക ഡ്രൈവിംഗുമായി ശ്രീതു. അങ്ങനെ നമ്മൾ ഹായ്, നല്ല ഡ്രൈവറാണ് ശ്രീതു. പഠിച്ച് ആട്ടെ. Sreethu on air.
കഴിഞ്ഞടി, ഇവളൊന്ന് ഓടിച്ച് പഠിച്ച.
Jewels by Varna.
അല്ല, വർണ്ണ ജ്വൽസും ഉണ്ട് കേട്ടാ. കണ്ടോ, നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നേക്കാണ്.
അത്
അല്ല, ഞാൻ വെറുതെ എടുത്തതാ അവളെ. അങ്ങനെ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയല്ലോ. ഇനി ഇവൾക്കൊരു ട്രൗസർ വാങ്ങണം ഗായ്സ്. എന്നെ പറ്റി പറ. നീ മാത്രം എന്റെ കല്യാണ വീഡിയോയിൽ എന്നെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
എന്തേ ഞാൻ പറഞ്ഞില്ല?
നീ ഉണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ എന്തേ ഉണ്ടായിരുന്നില്ല?
നിന്റെ കല്യാണം പറ എന്നെ പറ്റി. ചന്ദന ഒരു ഓളമാണ് പറഞ്ഞു ഇവള്.
ഞാനാ പറഞ്ഞത് ആ ഓളം.
ചന്ദന ഒരു ജഗജില്ലാടിയാണ്.
ഇനി കുറച്ച് റാൻഡം ക്ലിപ്സ് ആണ് കേട്ടോ. വാട്ടർ തീം പാർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഫോണൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ ആരും അധികം ഫോണും എടുത്തില്ല കേട്ടോ. രാവിലത്തെ കുറച്ച് നേരം നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം പിന്നീട് ഞങ്ങൾ ആർമാദിക്കുമായിരുന്നു. ആക്ച്വലി കുറേ കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരുന്നു ഗേൾസ് ഡേ ഔട്ട്. അത് ഞങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. അറ്റ് the same time നമ്മളെല്ലാവരും ഹാപ്പിയാണ്. ഇപ്പോഴും ആ ഒരു ദിവസത്തെ ഹാങ് ഓവർ വിട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ലൊരു ബ്യൂട്ടിഫുൾ മെമ്മറി ആയിട്ട് കാലാകാലം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള മെമ്മറീസ് ഒക്കെ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് പോയത്.
വൈഫൈ തരും.
ആ സമയത്ത് കുറച്ചൊക്കെ വിഷമമുണ്ടായിരുന്നു.
ഹോട്ട്സ്പോട്ട് തന്നല്ലോ ഞാൻ.
ഞങ്ങൾ പഴയ കോളേജ് വൈബിലോട്ട് തന്നെ തിരിച്ചു വന്ന് വട്ടത്തിലിരുന്ന് എല്ലാവരും കൂടി ചമ്മണം മണിഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് യാത്രയായത്.
പുറത്തുനിന്ന്
കുറേയധികം മെമ്മറീസ് മൈൻഡിൽ കീപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. നല്ലൊരു ഹാപ്പി ഡേ ആയിട്ട് തന്നെ എൻഡ് ചെയ്യാൻ വേണ്ടിയും പറ്റി. കുറച്ചധികം വിഷമമുണ്ട് കേട്ടോ, പെട്ടെന്ന് ആ ഒരു ദിവസം കഴിഞ്ഞ പോലെ തോന്നി. പക്ഷെ നമുക്ക് പറ്റിയല്ലോ, അറ്റ്ലീസ്റ്റ് നമുക്ക് പാലക്കാട് ഫാൻറ്റസി പാർക്ക് വരെയെങ്കിലും പോയി ഒരു ഡേ ഔട്ട് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളതിൽ നമ്മൾ ഓരോരുത്തരും ഹാപ്പിയാണ് കേട്ടോ, ഈച്ച് ആൻഡ് എവറി വൺ.